വെള്ളക്കെട്ട് രൂക്ഷമായതുമൂലം ചിറയ്ക്കൽ തോടിന് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലം പൊളിച്ചു.
അശാസ്ത്രീയമായി താൽക്കാലിക പാലം നിർമ്മിച്ചതുമൂലം വെള്ളമൊഴുകാതെ പാലത്തിന്റെ തെക്കുവശത്ത് കനത്ത വെള്ളക്കെട്ടുണ്ടായി. ഇതുമൂലം ചിറ്റുവേലി തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിൽ നിരവധി വീടുകൾ വെള്ളത്തിലായി. ഇവർ പ്രതിഷേധിച്ചപ്പോഴാണ് പാലം പൊളിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. താൽക്കാലിക പാലത്തിൽ 5 ചെറിയ ഓവുകളാണ് വെള്ളമൊഴുകാനായി സ്ഥാപിച്ചിരുന്നത്. ഇതിനു പകരം വലിയ ഓവുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ നിർമ്മാണ സമയത്ത് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കരാറുകാരൻ തയ്യാറായിരുന്നില്ല. താൽക്കാലിക പാലം പൊളിച്ചതുമൂലം വൻ തുകയാണ് നഷ്ടമായിരിക്കുന്നത്. ചിറയ്ക്കൽ തോട്ടിൽ ചണ്ടിയും കുളവാഴയും നിറഞ്ഞ് നീരൊഴുക്ക് നിലച്ചതുമൂലം സ്ലൂയിസ് യഥാസമയം തുറക്കാത്തതുമൂലവും മാട്ടുമ്മൽ പ്രദേശത്ത് നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തടസ്സങ്ങൾ തോട്ടിലെ നീരൊഴുക്ക് സുഗമമാക്കാതെ ചിറയ്ക്കൽ താൽക്കാലിക പാലം പൊളിക്കരുതെന്നാവശ്യപ്പെട്ട് മാട്ടുമ്മൽ നിവാസികളും പ്രതിഷേധവുമായി എത്തി. തുടർന്ന് പോലീസ് എത്തിയാണ് പാലം പൊളിച്ചത്.